Job Fair Malayalam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. കൂടുതൽ തൊഴിൽ അവസരങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.
Government of N C T of Delhi, Department of Urban Development അവർ പുതിയ notification വിളിച്ചിട്ടുണ്ട്. Name of the post junior assistant എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നിലവിൽ എഴുന്നൂറ്റി അറുപത് വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. സാലറി പറയുന്നിരിക്കുന്നത് പത്തൊമ്പതിനായിരത്തി തൊള്ളായിരം മുതൽ അറുപത്തി മൂവായിരത്തി ഇരുന്നൂറ് രൂപ വരെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഏജ് ലിമിറ്റ് പറയുന്നത് പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തഞ്ച് വയസ്സ് വരെയാണ്. അതുപോലെ തന്നെ റിസർവേഷനുള്ളവർക്ക് അതിൻ്റേതായിട്ടുള്ള വയസ്സിളവ് ഉണ്ടായിരിക്കുന്നതായിരിക്കും. അത് നോട്ടിഫിക്കേഷനിൽ പറയുന്നുണ്ട്. അപ്പോൾ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ പറയുന്നത് പ്ലസ് ടു പാസ്സായിരിക്കണം. അതുപോലെ തന്നെ ടൈപ്പിംഗ് സ്പീഡ്, ടൈപ്പിംഗ് ഇംഗ്ലീഷിൽ മുപ്പത്തഞ്ച് വേർഡ്സ് പെർ മിനിറ്റിൽ ടൈപ്പ് ചെയ്യണം. അതുപോലെ തന്നെ ഹിന്ദി ആണെങ്കിൽ മുപ്പത് വേർഡ് പെർ മിനിറ്റ് ടൈപ്പ് ചെയ്യാനുള്ള സ്പീഡ് ഉണ്ടായിരിക്കേണ്ടതാണ്. ഇപ്പോൾ പീരീഡ് ഓഫ് പ്രൊബേഷൻ പറയുന്ന പീരീഡ് ഓഫ് പ്രൊബേഷൻ പറയുന്നത് രണ്ട് വർഷത്തേക്കാണ്. അപ്പോൾ നേരിട്ടുള്ള നിയമനമായിരിക്കും. അപ്പോൾ വ്യക്തമായ ബാക്കി കാര്യങ്ങളൊക്കെ നോട്ടിഫിക്കേഷൻ നൽകിയിട്ടുണ്ട്. അപ്പോൾ നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം അപേക്ഷ സമർപ്പിക്കുക. അപ്പോൾ നല്ലൊരു അവസരമാണ്. ഇതിൻ്റെ ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. മെയ് വരെ ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ പറയുന്ന ക്വാളിഫിക്കേഷനും അതുപോലെ തന്നെ ടൈപ്പിംഗ് ടൈപ്പിംഗ് അറിയാവുന്നവർക്കും ഇത് അപേക്ഷിക്കാവുന്നതായിരിക്കും. അപ്പോൾ നല്ല അത്യാവശ്യം നല്ല സാലറി ഒക്കെയാണ്. നിലവിൽ ഇപ്പോൾ എഴുന്നൂറ്റി അറുപത് വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഡൽഹിയിലെ അർബൻ ഡെവലപ്മെൻറ്റിലാണ്, ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് അർബൻ ഡെവലപ്മെൻറ്റിലേക്കാണ് ഇതിൻ്റെ സെലക്ഷന്. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുമ്പോഴേക്കും ബൈ.